എല്ലാ മനുഷ്യർക്കും നീതി ലഭിക്കണം, പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ സാധിക്കണം എന്നൊക്കെയുള്ള സാമാന്യമായ മാനവിക മൂല്യങ്ങളെ വളരെ ഉദാത്തമായ രീതിയിൽ പങ്കുവച്ചിരുന്ന ഒരു പിതാവിന്റെ മകനായി. കയ്യിലുള്ളതെന്തും വിവേചനമന്യേ മതം നോക്കാതെ മുഖം നോക്കാതെ കൊടുത്തു മാത്രം ശീലമുള്ള ദാനശീലയായ ഒരു ഉമ്മയുടെ മകനായി. ഒരു വർഷത്തിൽ 3 ലക്ഷത്തിൽ കുറയാത്ത നാളികേരമിട്ട് അത് മുറ്റത്ത് ആ നാളികേരം കൊണ്ടുവന്ന് കുന്നുകൂട്ടിയാൽ അവരുടെ മാളിക കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വീട് ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിരിക്കും. ഇന്ന് അത് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമായി മാറ്റപ്പെട്ടിരിക്കുന്നു. ആ ഉയർന്ന മാളിക വീട് കാണാൻ പോലും പറ്റാത്ത തരത്തിൽ നാളികേരം കൊണ്ടുവന്ന് കൂട്ടിയിരുന്ന ഒരു വലിയ അതിസമ്പന്നമായ തറവാട്ടിൽ ഇന്നാണ് നമ്മളിപ്പോ ഈ കോടീശ്വരൻ എന്നൊക്കെ പ്രയോഗിക്കുന്നത്. അതിൻ്റെ ഒക്കെ എത്രയോ അപ്പുറത്തുള്ള സ്വന്തമായി സ്കൂൾ സ്ഥാപിച്ച ആ സ്കൂളിലാ ഒരു ബെഞ്ചിലിരുന്ന് ഒരേ ക്ലാസ്സിലിരുന്ന് ഒരേ കാലഘട്ടത്തിൽ പഠിച്ചതാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനോടൊപ്പം KM Seethi Sahib. അവർ ബന്ധുക്കളുമാണ് കേട്ടോ, അവർ ബന്ധുക്കളുമാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചാണെങ്കിൽ ചെറുപ്പം മുതലേ അസാധാരണമായ ചില സവിശേഷതകൾ, അദ്ദേഹത്തിന് അറിവിനോടുള്ള ആഭിമുഖ്യം, അറിവുള്ളവരോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം, അദ്ദേഹത്തിൽ എന്നും കത്തിജ്വലിച്ചു നിന്ന ഉൽപ്പതിഷ്ണുത, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ കൂടുതൽ വളർത്തുകയും അദ്ദേഹത്തിന്റെ മഹിമ അംഗീകരിക്കാൻ മറ്റുള്ളവർക്ക് പ്രചോദകമായി വർത്തിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. നമ്മൾ പറയുന്നത്, ഞാൻ യഥാർത്ഥത്തിൽ തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് അതിന്റെ സാങ്കേതികമായ ഒരു പ്രസംഗത്തിന്റെ ഔപചാരികതയുടെ വേലിക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് ഞാൻ പറയുകയാണ്. പറയുമ്പോ ഞാനിതിങ്ങനെ വായിച്ചു പോകുമ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഇതുപോലൊരു മനുഷ്യനെ വായിച്ചിട്ടില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം, സ്വഹാബിമാരുടെ കാലഘട്ടത്തിന് ശേഷം, സ്വഹാബിമാരിൽ പ്രവരന്മാരുടെ ജീവിത വിശുദ്ധിയോട് മത്സരിക്കാവുന്ന ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിച്ച മഹാനുഭാവൻ. നല്ല വിദ്യാർത്ഥി എന്ന പേര്, ഏറ്റവും സ്വഭാവ ഗുണമുള്ള നേതൃഗുണമുള്ള വിദ്യാർത്ഥി എന്ന സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണ ചാതുരി, അദ്ദേഹത്തിന്റെ നിയമ സാമാജികൻ എന്ന നിലയ്ക്ക് നിയമസഭയിൽ വെട്ടിത്തിളങ്ങുന്ന പ്രകടനം, 3 നിയമസഭാ മണ്ഡലങ്ങളിൽ, 3 നിയമസഭാ മന്ദിരങ്ങളിൽ, മദ്രാശിയിൽ, കൊച്ചി പ്രജാസഭയിൽ, എന്തിന് തിരുവിതാംകൂറിൽ ഒക്കെ സാന്നിധ്യമറിയിച്ച ആ മഹാനുഭാവൻ. പലപ്പോഴും എതിരാളികൾക്കൊന്നും പറയാനുണ്ടാവില്ല അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച്. അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് വെറും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന അർത്ഥത്തിലല്ല കേട്ടോ. അതിനൊക്കെ അപ്പുറത്ത് എന്തൊക്കെയോ സവിശേഷതകൾ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച ഒരു ജീവിത ധന്യതയുടെ മൂർത്തിമദ്ഭാവമായി സീതി സാഹിബ നമ്മൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. ഒരുപക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് ഏറ്റവും വലിയ ചരിത്ര നഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ സീതി സാഹിബിനെ വായിക്കാനോ അദ്ദേഹത്തിന്റെ ജീവിതം അടുത്തു നിന്ന് കാണാനോ ആ മഹത്വത്തെ അനുകരിക്കാനെങ്കിലുമോ സാധിച്ചില്ലല്ലോ, ശ്രമിച്ചില്ലല്ലോ എന്ന കുറ്റബോധത്തോടു കൂടിയല്ലാതെ ഒരു മുസ്ലിമിന് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല, കുറ്റബോധത്തോടു കൂടിയല്ലാതെ. അത്ര മഹത്വമുള്ള ഒരു ജീവിതം. ഇവിടെ പറഞ്ഞല്ലോ, ഈ പറയുന്ന 3 ലക്ഷത്തിന്റെ നാളികേര കഥ പറയുമ്പോ അതൊന്നുമല്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ, അതൊരു ഘട്ടമാണ്. അദ്ദേഹം മരിക്കുന്ന 1961 സ്പീക്കറായിട്ടാണ് മരിക്കുന്നത്. സാനഡുവിൽ വെച്ചിട്ട്, സ്പീക്കറുടെ ഔദ്യോഗിക വസതിയായ സാനഡുവിൽ വെച്ചാ അദ്ദേഹം മരിക്കുന്നത്. പക്ഷേ മകൻ, ഒരു മോനെ ഉണ്ടായിരുന്നുള്ളൂ, 3 പെൺമക്കളാണ്. ആ മകൻ അതും സീതി മുഹമ്മദാണ്. പക്ഷെ കെ സീതി മുഹമ്മദ് എന്നൊക്കെ നീട്ടി പറയുന്നതിന് പകരം KS Muhammad. അദ്ദേഹത്തിന് പിതാവിനോളം വലിപ്പമോ പിതാവിനോളം പ്രശസ്തിയോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വിദ്യാസമ്പന്നനായിരുന്നു. പക്ഷെ അദ്ദേഹം വാടക വീട്ടിൽ താമസിക്കുന്നിടത്ത് ഈ പിതാവ് വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ എറണാകുളത്തെ വക്കീൽ പണിയിലെ തന്റെ ഗുമസ്തനുമായി ആ വീടിന്റെ ഉടമസ്ഥൻ കയർക്കുന്നത് കണ്ടിട്ടും അതിലും കുലുങ്ങാതെ അന്നും അദ്ദേഹം തനിക്ക് പ്രതീക്ഷയുള്ള മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ഉയർന്ന കലാലയ ജീവിതത്തിന്റെ സുഗമത ഉറപ്പുവരുത്താൻ വേണ്ടി അദ്ദേഹം പണം അയച്ചു കൊടുക്കും. മനുഷ്യ സ്നേഹത്തിന്റെ വലിയൊരു ഭാവമാണല്ലോ. താൻ വാങ്ങി പെട്ടിയിലിട്ട, അത് ഗുമസ്തനാ വാങ്ങുന്നത് അല്ലെങ്കിൽ ക്ലർക്കാ വാങ്ങുന്നത്, ആ പെട്ടിയിലിട്ട പണം അത് പലപ്പോഴും അവർക്ക് തന്നെ അവരെ തിരിച്ചു വിളിച്ച് മടക്കി കൊടുക്കുന്ന അത്രയേറെ ഉദാരനായിരുന്ന ആ മനുഷ്യൻ വളരെ വിഷമിച്ച് വാടക മുട്ടിക്കാൻ സാധിക്കാതെ മരിച്ചുപോയ ആ മഹാധർമ്മത്തെ സംബന്ധിച്ച് എന്താ പറയുക? ഇതിന് സമാനമായി മനുഷ്യ ചരിത്രത്തിൽ, ഞാൻ പറയുന്നത് മുസ്ലാമിക ചരിത്രത്തിലല്ല, മനുഷ്യ ചരിത്രത്തിൽ ഇതിന് സമാനമായി വല്ല മാതൃകയും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? എല്ലാ അധികാരങ്ങളും കൈയൊഴിച്ച് ശ്രീബുദ്ധൻ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ചിത്രമുണ്ട്. അതുകൊണ്ട് ബുദ്ധനോട് ഉപമിച്ചിട്ടുണ്ട് സീതി സാഹിബിനെ. അടുത്ത് നിന്ന് വായിച്ചവർ ബുദ്ധനോട്, ശ്രീബുദ്ധനോട് കെ എം സീതി സാഹിബിനെ ഉപമിച്ചവരുണ്ട്. ഞാൻ അതിനുവേണ്ടി പറയുന്നതല്ല. എന്താണ് ആ മനുഷ്യൻ, എന്തായിരുന്നു ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ? അദ്ദേഹത്തെ ചലിപ്പിച്ചതും ചിരിപ്പിച്ചതും അദ്ദേഹത്തെ ചിന്തിപ്പിച്ചതും എഴുതിച്ചതും അദ്ദേഹത്തെ പ്രസംഗിപ്പിച്ചതുമൊക്കെ എന്തൊരു വികാരമായിരുന്നുവോ ആ വികാരം കൊണ്ടാണ് കേട്ടോ ഞാനും നിങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള വിദ്യാസമ്പന്നരായ ഈ മഹത്തുക്കളില്ലേ, എന്റെ സദസ്സ് പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ സദസ്സെങ്കിലും പ്രബുദ്ധമായ ഈ സദസ്സ് പങ്കുവെക്കുന്ന നിങ്ങളില്ലേ, നമുക്കെല്ലാവർക്കുമുള്ള ഇന്നത്തെ അറിവും കഴിവും ഇന്നത്തെ സർട്ടിഫിക്കറ്റുകളും യോഗ്യതകളും ഒക്കെ ആ മഹാനുഭാവന്റെ വലിപ്പത്തിന്റെ തണലിൽ നമുക്ക് ലഭിച്ചു പോന്നതാ. ഒരു കഴിവും വിറ്റ് കാശാക്കാത്തയാൾ, അതൊരു യോഗ്യതയാണ്. ഇവിടെ അഡ്വക്കേറ്റ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നോട് ക്ഷമിക്കണം. നമ്മുടെ നാട്ടിൽ എത്ര ഉണ്ട്? Okay okay. നമ്മുടെ നാട്ടിൽ, എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഇതൊരു ആന്റിസിപ്പേറ്ററി ബെയിലാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടില് പ്രതിഫലം വാങ്ങുന്നതിന് യാതൊരു മാനദണ്ഡവും ഇല്ലാത്തവരാണ്, ഇവിടെ അല്ല, ഇല്ലാത്തവരാണ് വക്കീലന്മാർ. അതിനൊരിക്കലും റെസീറ്റ് തരില്ലെന്നതല്ല, തരേണ്ട ബാധ്യതയില്ല എന്ന് കരുതുന്നവർ കൂടിയാണവർ. സത്യമാണല്ലോ അല്ലെ? ആണ്. പക്ഷെ അതാണല്ലോ സീതി സാഹിബ്. അദ്ദേഹം അഴീക്കോട് സ്കൂളിൽ പ്രൈമറി, കൊടുങ്ങല്ലൂർ ബോയ്സ് ഹൈസ്കൂളിൽ അദ്ദേഹത്തിന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം, അതിനുശേഷം എറണാകുളം മഹാരാജാസ് കോളേജിൽ അദ്ദേഹത്തിന്റെ ഇന്റർമീഡിയറ്റ്, നമ്മുടെ പ്രീ ഡിഗ്രി അഥവാ +2 എഡ്യൂക്കേഷൻ, തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുള്ള ബിരുദ പഠനം, അവിടെ തന്നെ ലോ കോളേജിൽ അദ്ദേഹത്തിന്റെ നിയമ പഠനം. ഇതാണ് അദ്ദേഹം. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അദ്ദേഹത്തിന്റെ എന്താ പറയാ, പിതാവ് ഉറക്കത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചിട്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് സീതി എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഉപ്പാടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാ മതി എന്ന് പോലും തോന്നിയിട്ടുണ്ട് അത്രേ. എഴുന്നേൽപ്പിച്ചിട്ട് ചെയ്യണ പണി തനിക്ക് സ്വന്തമായി വായിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഇംഗ്ലീഷ് പത്രങ്ങൾ സാധ്യമായതൊക്കെ വരുത്തിച്ച് അതിന്റെ പരിഭാഷ മകനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അങ്ങനെ പരിഭാഷയിലെ, ഇന്നത്തെ ന്യൂജൻ ഭാഷയിൽ എന്താ പറയാ, പരിഭാഷാ രംഗത്തെ ഒരു മഹാഗരിമയായി, ഒരു വലിയ ഹിമാലയ ശൃംഖമായി അദ്ദേഹം നിലകൊണ്ടു. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം അദ്ദേഹത്തെ കുറിച്ച്, ഒരു പക്ഷെ മനസ്സിലാക്കപ്പെടാതെ പോയിരിക്കാവുന്ന ഒരു ഭാഗം. കൊച്ചി മഹാരാജ്യത്തിലെ ദിവാൻജി അഴീക്കോട് സന്ദർശിക്കുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി കെ എം സീതി സാഹിബ് തന്നെ നേതൃത്വം കൊടുത്ത് ഒരു വിദ്യാഭ്യാസ സംഘം, ആ വിദ്യാഭ്യാസ സംഘം ഏർപ്പെടുത്തിയ അനുമോദന സമ്മേളനത്തിൽ രാഘവാചാര്യയെ അനുമോദിച്ചുകൊണ്ട് ഇ കെ മൗലവി കണ്ണൂർ ജില്ലയിലെ കടവത്തൂരിൽ നിന്ന് അദ്ദേഹത്തെ കടമെടുത്ത് കൊണ്ടുവന്നതാ. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞയച്ചതാ. എങ്ങനെ പറഞ്ഞയച്ചതെന്ന് വെച്ചാൽ അത് കെ എം സീതി സാഹിബിന്റെ ഉപ്പ സീതി മുഹമ്മദ് ഹാജിയുടെ അഭ്യർത്ഥന മാനിച്ചു വന്നതാ. ആലോചിക്കണം കേട്ടോ, ഞാൻ ഒന്നുകൂടി പറയാണ്, ഇനി പറയാൻ സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ. ആ ഇ കെ മൗലവി, അദ്ദേഹം പ്രൈമറി വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഇ കെ മൗലവി, ഒരു ലോവർ പ്രൈമറി സ്കൂളിൽ പോലും അദ്ദേഹം പഠിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ബുദ്ധിവൈഭവം കൊണ്ട്, ഓർമ്മശക്തി കൊണ്ട്, അറിവിന്റെ അപാരത കൊണ്ട്, അദ്ദേഹത്തിന്റെ കർമ്മകുശലത കൊണ്ട്, ആത്മാർത്ഥതയുടെ നിറകുടമാക കൊണ്ട് അദ്ദേഹത്തെ അഴീക്കോടുള്ള ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകനായിട്ട് നിയമിക്കുന്നു. കൊടുങ്ങല്ലൂർ ബോയ്സ് ഹൈസ്കൂളിൽ അദ്ദേഹം തുടർന്ന് അധ്യാപകനാകുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് 1947 സ്വാതന്ത്ര്യ വർഷത്തിൽ അദ്ദേഹം പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്യുന്നു. പ്രൈമറി എഡ്യൂക്കേഷൻ ഇല്ല. ആലോചിച്ച് നോക്കണം, ഇത് ചരിത്രമാണ്. കളവിന്റെ ഒരു കലവറയുമില്ലാത്ത സത്യസന്ധമായ ചരിത്രം. ആ ഇ കെ മൗലവി ഇവിടൊക്കെ വരുന്നു. ഇ കെ മൗലവി ഈ രാഘവാചാര്യയെ അനുമോദിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം അറബിയിലാണ്. നമ്മുടെ കഥാനായകൻ സദസ്സിലുണ്ട്, അറബിയിലാ. അറബി അദ്ദേഹത്തിന് മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, സദസ്സിലുള്ള നല്ലൊരു വിഭാഗം ആളുകൾക്ക് മനസ്സിലാവില്ലല്ലോ. ആ അറബിയിൽ നടത്തിയ പ്രസംഗത്തിനിടക്ക് അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധിയായ അവകാശങ്ങൾ പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോവുകയും നിവർത്തിക്കപ്പെടാതെയാവുകയും ചെയ്യുന്നു, അതിന് പരിഹാരം വേണം എന്ന്. അപ്പൊ രാഘവാചാരി എന്തെങ്കിലും മനസ്സിലാകുമോ? KM Seethi Sahib E K മൗലവി അറബിയിൽ നടത്തുന്ന പ്രസംഗം കഴിഞ്ഞ ഉടനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇന്ന് മാസ്റ്റർ ബിരുദമുള്ള അറബി കോളേജിലെ പ്രോഡക്റ്റുകൾക്ക് ഒരുപക്ഷെ സാധിച്ചേക്കില്ല എന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല. അദ്ദേഹത്തിന്റെ അറബി പ്രസംഗം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു KM Seethi Sahib. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ മലയാളം ശുദ്ധ മലയാളം. അദ്ദേഹത്തിന് അറബി പഠിപ്പിക്കാൻ, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ, അദ്ദേഹത്തിന് പിന്നെ മലയാളത്തിന്റെ നല്ല വശവും ശൈലിയും പഠിപ്പിക്കാൻ ഒക്കെ പ്രത്യേകം പ്രത്യേകം അധ്യാപകരെ വെച്ചിരുന്നു ആ പിതാവ് എന്ന് പറയുകയാണ്. ഏതായിരുന്നാലും അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. രാഘവാചാരി ആ പ്രസംഗം കേട്ടിട്ട് തന്റെ പ്രസാദം അറിയിക്കുന്നു. താൻ ആവുന്നതൊക്കെ ചെയ്യാം എന്ന് അദ്ദേഹം ഈ സദസ്സിന് വാഗ്ദാനം നൽകിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നു.
അതാണ് KM Seethi Sahib. ഞാൻ EK മൗലവിയെ സംബന്ധിച്ചിടത്തോളം പറയാതെ പറ്റില്ല. അദ്ദേഹം കൊടുങ്ങല്ലൂർ ദേശത്ത് താമസമുറപ്പിച്ച് തന്റെ പ്രവർത്തനങ്ങൾ അധികവും കേന്ദ്രീകരിച്ച് ആ പ്രദേശത്തിന് പ്രകാശമായി തീർന്ന ഒരു മഹാനുഭാവൻ. അതാണ് EK മൗലവി. ചെറുപ്പത്തിലെ തന്നെ ആ പ്രദേശം അനുഗ്രഹീതമായത് ഏതാനും ചിലരുടെ സാന്നിധ്യം കൊണ്ടാണ്. ഒന്ന്, ആലപ്പുഴ ജില്ലയിലെ വടുതലക്കടുത്ത അഥവാ അരൂക്കുറ്റിക്കടുത്ത വടുതലയിൽ ജനിച്ച് വന്ന ഹമദാനി തങ്ങൾ. നിങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് വായിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. ഹമദാനി തങ്ങൾ തികഞ്ഞ ഉൽപ്പതിഷ്ണുവാണ്, പുരോഗമന തൽപരനാണ്. ഈ സമുദായം രക്ഷപ്പെടണമെന്ന് ഓരോ പ്രാർത്ഥനയിലും നടത്തത്തിലും ആഗ്രഹിച്ചു വരുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ആര്? സീതി സാഹിബ് മാത്രമല്ല, സീതി സാഹിബിന്റെ ഉപ്പ പോലും. പിന്നെ വക്കം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന ചരിത്ര പുരുഷന് ജന്മം നൽകിയ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ വക്കം, നമ്മൾ പറയുന്ന വക്കം മൗലവി, തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം അവിടെ വരാറുണ്ട്. ഹമദാനി തങ്ങൾ അവിടെ വരുന്നു, EK മൗലവി അവിടെ പാർക്കുന്നു. ഇവർക്കൊക്കെ അഭയം നൽകിക്കൊണ്ട് സീതി മുഹമ്മദ് എന്ന ഹാജി കുഞ്ഞിക്കൊച്ച് എന്ന ഒരു പ്രയോഗം കൂടിയുണ്ട്, അദ്ദേഹം കൊടുങ്ങല്ലൂർ തങ്ങുന്നു. 1921 മലബാർ ലഹള കഴിഞ്ഞ ഉടനെ ഈ മുസ്ലിം സമുദായത്തിന്റെ മാനസികമായ അരക്ഷിതാവസ്ഥ മുതലെടുത്ത് ഒരുപാട് ആളുകൾ അത് ആഘോഷിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ചരിത്രത്തിലെ അത് കർഷക സമരമാണോ അല്ലേ എന്ന തർക്കം ഇനിയും തീർന്നിട്ടില്ല. പക്ഷെ എന്തുമാകട്ടെ, അതിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് നമുക്ക് പ്രബുദ്ധമായ ഈ സദസ്സിന് വിശേഷിച്ചും ഒരു നിലപാടും അഭിപ്രായങ്ങളും കാണും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ 921 മലബാർ ലഹളയെ തുടർന്ന് ഈ മുസ്ലിം സമുദായം അനുഭവിച്ചു പോന്ന അരക്ഷിതാവസ്ഥയ്ക്ക് അന്ത്യം വരുത്താൻ വേണ്ടി അവതരിച്ച ഒരു മഹാനുഭാവൻ എന്ന നിലക്കാണ് KM Seethi സാഹിബിനെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇന്ന് എനിക്കോ നിങ്ങൾക്കോ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് KM Seethi സാഹിബിന് വേണ്ടിയുള്ള ദുആ ബാക്കിയുണ്ട് എന്ന് ഞാൻ ഈ സദസ്സിനോട് പറയുകയാണ്. KM Seethi സാഹിബിന് വേണ്ടിയുള്ള ദുആ നമ്മുടെ മനസ്സിൽ ബാക്കിയുണ്ട്. നമ്മുടെ കടപ്പാട്, നമുക്ക് തീർത്താൽ തീരാത്ത കടപ്പാട് ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം മരിച്ചു പോയത്. അതുകൊണ്ടാ ഞാൻ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞത്. നമ്മുടെ മക്കൾ ഇന്ന് എണ്ണം പറഞ്ഞ കലാലയങ്ങളിൽ നാട്ടിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ അദ്ദേഹത്തിന്റെ അക്ഷീണ പ്രയത്നമുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഉത്തർപ്രദേശിൽ നമ്മുടെയൊക്കെ നാട്ടിൽ പ്രബുദ്ധമായ ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാസമ്പന്നരായി വന്ന ഒത്തിരി ആളുകൾ ബിരുദധാരികളായതും ബിരുദാനന്തര ബിരുദധാരികളായതും എഞ്ചിനീയറിംഗ് കഴിഞ്ഞതും മെഡിസിൻ പൂർത്തിയാക്കിയതും ഒക്കെ അലീഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെങ്കിൽ, അതിന്റെ സ്ഥാപകൻ സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണെങ്കിൽ, ആ സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച് മുഹമ്മദൻസ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന പേരിൽ തുടങ്ങി അത് യൂണിവേഴ്സിറ്റിയായി വളർത്തി വലുതാക്കിയ ആ സ്ഥാപനം, അതിന് പോലും KM Seethi സാഹിബിന്റെ സഹായം എത്തിയിട്ടുണ്ട് എന്നാണ് നാം സാന്ദർഭികമായി കൂട്ടത്തിൽ മനസ്സിലാക്കി പോകേണ്ടത്. അപ്പോ സീതി സാഹിബിന്റെ ചരിത്രം ആധുനിക കേരളീയ നവോത്ഥാനത്തിന്റെ ചരിത്രമാണ്. സീതി സാഹിബ് അദ്ദേഹത്തെ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു ചരിത്രത്തിന്റെ മൂലയിലേക്ക് ഒതുക്കി നിർത്തുക സാധ്യമല്ല. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയും പ്രമാണിയുമാണ് KM Seethi Sahib എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാമൂഹ്യ വിദ്യാഭ്യാസ രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിൽ തന്റേതായ സാന്നിധ്യമറിയിച്ച് നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ തലവര മാറ്റിവരച്ച, സംസ്ഥാനത്തിന്റെ തലവര മാറ്റിവരച്ച ആ മഹാനുഭാവൻ യഥാർത്ഥത്തിൽ നവോത്ഥാന നായകനാണ്. അദ്ദേഹം ഈ സമുദായത്തിന് പ്രകാശമായി മുന്നിൽ നടന്ന വ്യക്തിത്വമാണ്. പക്ഷേ ബന്ധപ്പെട്ട സമുദായം അദ്ദേഹത്തോട് നന്ദി കാണിച്ചില്ലെന്നോ അദ്ദേഹത്തിന്റെ ചരിത്രത്തെ ഓർത്തെടുത്ത് ആ ചരിത്രത്തെ ഭാവിക്ക് വേണ്ടി കാത്തുവെച്ച് പ്രസരിപ്പിക്കാൻ ശ്രമിച്ചില്ലെന്നോ എന്ന സങ്കടകരമായ വസ്തുത ബാക്കി നിൽക്കുന്നു. സർ സയ്യിദ് അഹമ്മദ് ഖാൻ, മൗലാന മുഹമ്മദ് അലി, അല്ലാമ ഇഖ്ബാൽ, മുഹമ്മദ് അലി ജിന്ന, മൗലാന അബുൽ കലാം ആസാദ് തുടങ്ങിയവരാണ് ഗുരുക്കന്മാർ. നിങ്ങൾക്കറിയാം, KM Seethi സാഹിബിന് മുസ്ലിം ലീഗുമായിട്ട് മാത്രമല്ല ബന്ധം. അദ്ദേഹം KPCCയുടെ പ്രസിഡന്റും EM Sankaran Namboodiripad KPCCയുടെ സെക്രട്ടറിയും ആയ ഒരു കാലഘട്ടം കടന്നുപോയിട്ടുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗാന്ധിജിയുമായിട്ടുള്ള ആത്മബന്ധം, ഗാന്ധിജിയെ നേരിൽ കാണാൻ അദ്ദേഹം നടത്തുന്ന നിരന്തരമായ ശ്രമം, അതിൽ അദ്ദേഹം സഹിക്കുന്ന ത്യാഗം, തിരുനെൽവേലിയിലേക്ക് വിചാരിച്ച ദിവസം വിചാരിച്ച സ്ഥലത്തേക്ക് ഗാന്ധിജി വരില്ലെന്നറിയുമ്പോ വേദനിച്ചുകൊണ്ട് തിരുനെൽവേലിയിൽ വരും എന്ന് മനസ്സിലാക്കി അവിടേക്ക് അദ്ദേഹം നടത്തുന്ന യാത്ര, ഇതൊക്കെ സാന്ദർഭികമായി നമ്മൾ ഓർത്തു വെക്കുക. മതരംഗത്ത് 1912 മരിച്ചുപോയ മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് പിറന്നു വീണ മക്തി തങ്ങൾ, നിങ്ങൾക്കറിയാമല്ലോ, സനാഉള്ള മക്തി തങ്ങൾ, അദ്ദേഹം തന്റെ ഒന്നാമത്തെ ഗുരുനാഥനായ KM Seethi Sahib അംഗീകരിക്കുന്നു. അതുപോലെ ഹമദാനി തങ്ങൾ, ഇവരൊക്കെയാണ് മതരംഗത്ത് മാതൃകയായി അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിൽ തന്റെ മാതൃക സർ സയ്യിദാണ് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ആ സർ സയ്യിദ് നമ്മൾ ഇന്നെന്താ പറയുന്നത്? ഫറൂഖ് കോളേജ് 1942 ഫറൂഖ് റൗളത്തുൽ ഉലൂം അറബി കോളേജും 1946 ആകുമ്പോഴേക്കും ഫറൂഖ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലേക്ക് വരുന്നതിന് മുൻപ്, ഇന്ന് നമ്മളിപ്പോ മുനമ്പ വഖഫുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ കഥ പത്രത്തിൽ വായിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ആ വിവാദത്തിന് കാരണമായ വഖഫ് വഖഫില്ലേ, 400 ചില്ലാനം ഏക്കറിൽ നിന്ന് 110ഓളം ഏക്കറായി ചുരുങ്ങിപ്പോയ ആ വഖഫ് സ്വത്ത് റൗളത്തുൽ ഉലൂമിന്റെ സാരഥിയായിരുന്ന, അതിന് ജന്മം നൽകിയ മൗലാന അബുസബാഹിന്റെ കൂട്ടായ്മയ്ക്ക് അന്ന് ഖാദർകുട്ടി സാഹിബ്, നമ്മളെ വെസ്റ്റേൺ പ്ലൈവുഡ്സിന്റെ ഖാദർകുട്ടി സാഹിബ്, രാജ അബ്ദുൽ ഖാദർ ഹാജി ചാവക്കാട്, അങ്ങനെ എല്ലാവരും ഈ സമൂഹത്തിലെ മുഴുവൻ സമ്പന്നരെയും ഇളക്കി മറിച്ച് നിരന്തരമായി കാൽനടയായും അല്ലാതെയും യാത്ര ചെയ്ത് തന്റെ ഹൃദ്യവും മധുരവും അതേസമയം ആത്മാർത്ഥത സ്ഫുരിക്കുന്നതുമായ വാക്കുകൾ കൊണ്ട് സംസാരിച്ച് അവരുടെ മനസ്സലിയിച്ച് ആ സംഭവത്തിനും ആ സതുദ്യമത്തിനും വേണ്ടി സംഭാവന ചെയ്യിപ്പിക്കാനുള്ള KM Seethi സാഹിബിന്റെ കഴിവാണ് മുനമ്പം വഖഫ് എന്ന് നമ്മൾ ഓർക്കണം. മുനമ്പം വഖഫ് അതിന്റെ രേഖകൾ ഇന്ന് ബുക്കായിട്ട് കഴിഞ്ഞ 2 ദിവസം 48 മണിക്കൂറുകൾക്ക് മുമ്പ് ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടത് നിങ്ങൾക്കും അറിവുള്ളതായിരിക്കും. ഏതായാലും ഇന്ന് നമ്മള് എന്താ പറയുന്നത്, സർ സയ്യിദിനെ സംബന്ധിച്ച് പറയുന്ന ദക്ഷിണേന്ത്യയുടെ സർ സയ്യിദ് CH Muhammad Koya Sahib റഹ്മഹുല്ല, അദ്ദേഹം പറഞ്ഞത് എത്ര വേൽ വാസ്തവമാണ്. CH പറഞ്ഞ ഒറ്റ വാക്കാണ്, നമുക്ക് ആകെ ഒരു KM Seethi സാഹിബേ ഉള്ളൂ. നമ്മുടെ സർ സയ്യിദും നമ്മുടെ ആസാദും നമ്മുടെ മുഹമ്മദ് അലി ജൗഹറും നമ്മുടെ അല്ലാമ ഇഖ്ബാലും എല്ലാം ഈ പറയുന്ന എല്ലാ നേതാക്കളുടെയും ശക്തി സൗരഭ്യങ്ങളെ വടിച്ചൊഴിച്ചതിന്റെ മനുഷ്യരൂപമാണ് KM Seethi Sahib എന്ന് പറഞ്ഞത് നമ്മളാരുമല്ല. അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനായ രാഷ്ട്രീയത്തിലെ ഈ സമുദായത്തെ സേവിക്കാനും സ്നേഹിക്കാനും നമുക്ക് മുന്നിൽ നിന്ന് നേതൃത്വം തരാനും ഉണ്ടായിരുന്ന CH KM Seethi സാഹിബിനെ വിലയിരുത്തിയത് അങ്ങനെയാണ്. ഇബ്രാഹിം സുലൈമാൻ സേട്ട് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് സാന്ദർഭികമായി പറയുകയാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു, നൂറ്റാണ്ടുകൾക്കിടയിൽ സംഭവിക്കുന്ന ഒരപൂർവതയാണ് KM Seethi Sahib എന്നാണ്. KM മൗലവി അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞു, KM മൗലവി 921 മാപ്പിള ലഹളയ്ക്ക് പ്രചോദനം നൽകിയെന്ന കുറ്റമാരോപിച്ച് അദ്ദേഹത്തിനെതിരിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് വധശിക്ഷ വിധിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കൊടുങ്ങല്ലൂരിലെ കോതപറമ്പിന് അപ്പുറമുള്ള സ്ഥലം കൊച്ചി മഹാരാജ്യമാണല്ലോ എന്ന് കരുതി അവിടേക്ക് അഭയം തേടി വന്ന, അസൈലം തേടി, രാഷ്ട്രീയ അഭയം തേടി വന്ന അദ്ദേഹത്തിന് അഭയം കൊടുത്ത ഒരാൾ KM Seethi സാഹിബിന്റെ പിതാവ് സീതി മുഹമ്മദ് ഹാജിയാണ്, മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അതുപോലെ വേറെയും ചില പ്രധാനപ്പെട്ട കുടുംബങ്ങളും ആ കുടുംബങ്ങളിലെ പ്രമാണിമാരായ കുബേരന്മാരായിട്ടുള്ള ആളുകൾ. ആ KM മൗലവിയുമായി വർഷങ്ങളോളം KM Seethi Sahib ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് KM മൗലവി പറയുന്നുണ്ട്, KM മൗലവി എല്ലാ വിരോധികളായ ആളുകൾക്ക് പോലും ആദരവുണ്ടായിരുന്ന KM മൗലവി പറഞ്ഞത്, എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയധികം സൽഗുണങ്ങൾ സമഞ്ജസമായി സമ്മേളിച്ച ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേയില്ല എന്നാണ്. എനിക്ക് KM Seethi Sahib ഒരു മഹാത്ഭുതമാണ് എന്ന് KM മൗലവി പറഞ്ഞിട്ടുണ്ട്.
അത്ര, അതായത് കെ എം മൗലവിയെ കുറിച്ച് എല്ലാവരും പറയുക അദ്ദേഹം സൽസ്വഭാവങ്ങളുടെ ഒരു വലിയ കലവറയായിരുന്നു എന്നാണ്. ആ കെ എം മൗലവി ഇദ്ദേഹത്തിന് കൊടുത്ത സാക്ഷ്യപത്രം എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നാണ്. ഇനി ഗാന്ധിയൻ ആശയങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ മക്കളായിട്ടുള്ള പുതിയ തലമുറയ്ക്കൊക്കെ ഓർക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വിവാഹത്തിന്റെ ദിവസം പോലും ഖദർ ധരിച്ച് വിവാഹ സദസ്സിൽ വന്ന് പുതിയാപ്പിളയായിട്ട് വന്ന ആളുടെ പേരാണ് കേട്ടോ കെ എം സീതി സാഹിബ്. അന്ന് ഖദറാണ് അദ്ദേഹം, ഖാദി ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. മരിക്കുന്നത് വരെ അദ്ദേഹം ഖാദി മാത്രമേ ധരിച്ചിട്ടുള്ളൂ എന്നതുകൂടി ഓർക്കുക. അങ്ങനെ തികഞ്ഞ ദേശീയ സ്വപ്നങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച, മതമൈത്രിയെ അങ്ങേയറ്റം ജീവിതത്തിൽ ലാളിച്ചു പോന്ന ഒരു വ്യക്തിയായിരുന്നു സീതി സാഹിബ്. അദ്ദേഹത്തിന്റെ അഭാവത്തെ സംബന്ധിച്ച് സീതി സാഹിബിനെ പോലുള്ള മനുഷ്യർ ഇല്ലാത്തത് കൊണ്ടാണ് കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ ജീവിച്ചു വരുന്ന മുസ്ലിങ്ങൾ ഇന്ന് കേരളത്തെ പോലെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരാതെ പോയത് എന്ന് ജസ്റ്റിസ് VR Krishna Iyer പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും വായിച്ചിരിക്കും. VR Krishna Iyer അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് മതപരവും വിദ്യാഭ്യാസപരവുമായ മുന്നേറ്റം കാണാൻ നമുക്ക് സാധിക്കാത്തത് അവിടെയൊന്നും സീതി സാഹിബിനെ പോലെ ഒരാൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ് എന്നാണ്. നോക്കൂ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറന്നു പോകാൻ പാടില്ലാത്ത ഒരു നവോത്ഥാനത്തിന്റെ വിപ്ലവ ഏടുണ്ട്. 922 അഴീക്കോട് അദ്ദേഹത്തിന്റെ മഹൽ, അദ്ദേഹത്തെ മറവ് ചെയ്തിരിക്കുന്ന അഴീക്കോടാണ് കേട്ടോ. കെ എം സീതി സാഹിബിനെ അഴീക്കോട് പുത്തമ്പള്ളി മഹലിലാണ് മറവ് ചെയ്തത്. അവിടെ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ കൂടിയായ കെ എം മൗലവി, അഭയാർത്ഥിയായി വന്ന കെ എം മൗലവി അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞപ്പോ പള്ളിയിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇവിടെ കുടുംബങ്ങളും പ്രമാണിമാരായ തറവാടുകളും ഒക്കെ തമ്മിൽ വലിയ വഴക്കും വക്കാണൊക്കെ നടക്കുന്നത്, ഒരിക്കലും നമ്മളെ പോലുള്ള ആളുകൾ ആ വഴക്കിന്റെ പിറകെ കൂടി കക്ഷി ചേരാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോ കെ എം സീതി സാഹിബും അദ്ദേഹത്തിന്റെ പിതാവും എഴുന്നേറ്റ് നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ആ സമൂഹം, ആ മഹലിൽ പള്ളിയിൽ ഒരുമിച്ച് കൂടിയവരൊക്കെ അത് അംഗീകരിച്ചു. എങ്കിൽ സമാന മനസ്കനായ മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞിട്ട് എറിയാട് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ പോയി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ മരിച്ചു പോയ പിതാവുമായി പതിറ്റാണ്ടുകളായി പകയിൽ കഴിഞ്ഞ ഒരു കുബേരന്റെ അടുത്തേക്ക് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി കടന്നു ചെല്ലുന്നുണ്ട്. എന്റെ ഉപ്പയുമായി നിങ്ങൾക്ക് പതിറ്റാണ്ടുകളായി പകയുണ്ട്, എന്റെ ഉപ്പ വലിയ വാശിക്കാരനാണ്, പക്ഷേ ഞാൻ ആ വാശി തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ഈ വാശിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ വാശി, ഈ തറവാട്ട് മത്സരം ഈ സമുദായത്തിന്റെ നാശത്തിന് കുഴിതോണ്ടും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കണം. ഞാൻ മത്സരഗോതയിൽ എന്റെ ഉപ്പയെ പോലെ രംഗത്തില്ല കേട്ടോ. നമുക്ക് ഈ സമുദായത്തിന് വേണ്ടി മരിക്കും മുമ്പ് വല്ലതും ഒരുമിച്ച് നിന്ന് ചെയ്യണം എന്ന് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി നേരിട്ട് പറഞ്ഞു അത്രേ. അതിന്റെ പ്രേരണാ ശക്തികളിൽ പ്രധാനപ്പെട്ട ഒരാള് കെ എം സീതി സാഹിബായിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന 922 ഐക്യസംഘത്തിന്റെ സ്ഥാപനം, അതിന്റെ 12 വർഷം, ഐക്യസംഘത്തിന്റെ 12 വർഷം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ എറിയാട് ചന്തക്കടുത്ത് വെച്ചാണ് ഐക്യസംഘം, പിറ്റേ വർഷം എറിയാട് വെച്ച അതിന്റെ ഒന്നാം വാർഷികം, ആലുവായിൽ വെച്ച് രണ്ടാം വാർഷികം, അങ്ങനെ തുടങ്ങി ഈ കോഴിക്കോടും കണ്ണൂരും തലശ്ശേരിയിലും തിരൂരും മലപ്പുറത്തും ഒക്കെ വെച്ച് ഏറ്റവും ഒടുവിൽ കണ്ണൂരിൽ 1934 അവസാനത്തെ ഐക്യസംഘത്തിന്റെ ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ട 12 വർഷം മാത്രം നിലനിന്ന ആ ഐക്യസംഘത്തിന്റെ ആജീവനാന്ത പ്രസിഡന്റായിരുന്നു കെ എം സീതി സാഹിബിന്റെ ഉപ്പ, ആജീവനാന്ത സെക്രട്ടറി ആയിരുന്നു മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി. ഏതായിരുന്നാലും ആ ഒരു